സംഘപരിവാർ പ്രത്യയശാസ്ത്രം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അനുദിനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയണ്ടേ? പറയാം. നമസ്കാരം, സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ റിസൾട്ട്സ് വളരെ ശ്രദ്ധേയമായ പല യാഥാർത്ഥ്യങ്ങളെയും വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ഇലക്ഷനിൽ കൂടെ സംഭവിക്കുന്നത് അധികാര വിതരണം, the distribution of power, എപ്രകാരമായിരിക്കണം, ആര് നമ്മെ ഭരിക്കണം, ആര് ഭരണം ഉപേക്ഷിച്ചു പോകണം എന്നതിൻ്റെ തീരുമാനം മാത്രമല്ല, നാം ആയിരിക്കുന്ന സമൂഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്, മനുഷ്യർ എപ്രകാരമാണ് ചിന്തിക്കുന്നത്, അവരെന്തിന് വില കൽപ്പിക്കുന്നു, വില കൽപ്പിക്കുന്നില്ല, അവരുടെ പ്രധാനപ്പെട്ട പരിഗണനകൾ എന്താണ് എന്നതൊക്കെയും വെളിപ്പെടുത്തുന്ന ഒരു ബൃഹത്തായ ഒരു എക്സസൈസാണ്, ഒരഭ്യാസമാണ്, ഒരധ്വാനമാണ് ഈ ഇലക്ഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ റിസൾട്ട്സ് വളരെ ശ്രദ്ധേയമായ അനവധി യാഥാർത്ഥ്യങ്ങൾ അനാവരണം ചെയ്യുന്നുണ്ട്. അവയിൽ ഒരു കാര്യം മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുടെ പരിഗണനയ്ക്ക് ഒന്ന് സമർപ്പിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് വളരെ വലുതായി വിശ്ലേഷണം ചെയ്ത് അതിൻ്റെ എ തൊട്ട് ഇസഡ് വരെയുള്ള കാര്യങ്ങൾ പറയുക എൻ്റെ ലക്ഷ്യമല്ല. അതുകൊണ്ട് ഹ്രസ്വമായൊരു വീഡിയോയിൽ കൂടെ ഒരേ ഒരാശയം മാത്രം അവതരിപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഭാരതീയ ജനതാ പാർട്ടി ബി ജെ പിയിൽ നിന്ന് ഭാരതത്തിലെ യുവതി യുവാക്കന്മാർ അകന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് യൂത്ത് യുവതി യുവാക്കന്മാരിൽ നിന്ന് ലഭിച്ച വോട്ടുകളുടെ പെർസെൻറ്റേജിൽ നിന്ന് നന്നേ കുറവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ലഭിച്ചത് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെപ്പറ്റി വേണ്ടതുപോലെ പ്രതിപാദിക്കപ്പെടാത്തത് കൊണ്ടാണ് ഞാനിത് ഇത് പരാമർശിക്കുകയും ഇതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുകയും ഇത് നമ്മെ വിളിച്ചറിയിക്കുന്ന സാധ്യതകൾ പരിഗണിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. എന്താണ് ആ യാഥാർത്ഥ്യം? നമുക്കറിയാം, സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ ഡോഗ്മ, ഏറ്റവും വലിയ വിശ്വാസ പ്രമാണം ഒരു സംസ്കാരം, ഒരു ഭാഷ, ഒരു മതം, ഒരു ജാതി, എല്ലാം ഒരു ഒരു ഒരു.
സംഘ പരിവാറിൻ്റെ കുരുവാണ് ഒരു എന്ന് ഞാനങ്ങ് പറയുകയാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയാം. എന്നാൽ ഭാരത മഹാരാജ്യത്തിൻ്റെ എക്കാലത്തുമുണ്ടായിരുന്ന സവിശേഷത ഈ ഒരു എന്ന കുരുവല്ല, അനേകം എന്ന് പറയുന്ന ഒരു വലിയ പ്രതിഭാസമാണ്. അതിന് ആന്തരികമായ ഒരു ഏകത്വമുണ്ടായിരുന്നു. അതാണ് നമ്മൾ അനേകത്വത്തിലേകത്വം എന്ന് പറയുന്നത്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ് പറയുന്നത്. എന്നാൽ ഈ യൂണിറ്റി എന്ന ഡൈവേഴ്സിറ്റി, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ അനേകത്തിൽ ഏകത്വം എന്ന ഈ ആശയം രൂപീകരിക്കപ്പെട്ടത് അനേക നാളുകൾക്ക് മുൻപാണ്. ഇതിനെപ്പറ്റി വിശാലമായ നെഹ്റു തൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ വർണ്ണിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അതിനേക്കാൾ മുൻപാണ് ഈ ഒരു ആശയം ഉദിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണോ ഈ ആശയം, ഈ ദർശനം ഉദിച്ചത്, അതായത് അനേകത്വമാണ് ഭാരതത്തിൻ്റെ ഏകത്വത്തിൻ്റെ അടിസ്ഥാനം. അല്ലെങ്കിൽ ഭാരതത്തെ ഒരു വൃക്ഷമായി നാം വിഭാവന ചെയ്താൽ അതിൻ്റെ വേര് ഏകത്വമാണ്, ഭൂമിയുടെ പരപ്പിൽ കാണുന്ന അനേകത്വമാണ്. ഇത് തമ്മിൽ മുറിച്ചു മാറ്റുവാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ്. മുറിച്ചു മാറ്റിയാൽ രണ്ടുമില്ലാതെയാകും. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ ഒരു പ്രത്യേകമായ ഐതിഹാസിക രാഷ്ട്രീയ സാഹചര്യത്തിൽ അനേകത്വം വേണ്ട, ഏകത്വം മാത്രം മതി. കാരണം അനേകത്വം നമ്മുടെ ബലഹീനതയാണ് എന്ന ഒരു തെറ്റിദ്ധാരണയിൽ, ആ ധാരണയുണ്ടായത് ഭാരതത്തിൽ നിന്നല്ല, യൂറോപ്പിൽ നിന്നാണ്. യൂറോപ്യൻ ചിന്താഗതി യൂറോപ്യൻ നാഷണലിസത്തിൽ നിന്ന് കടമെടുത്ത ഒരു തെറ്റിദ്ധാരണയാണിത് എന്ന് വേണ്ടതുപോലെ ഭാരതത്തിലെ ജനം മനസ്സിലാക്കുന്നില്ല എന്നത് നിർഭാഗ്യകരമാണ്. ഇതൊരിക്കലും ഭാരതീയമായ ഒരാശയമല്ല, ഏകം ഏകം ഏകം. എന്നാൽ ഭാരതത്തിൽ അദ്വൈത ഫിലോസഫി ഉണ്ടായിരുന്നു, അതാണ് ഭാരതത്തിൻ്റെ തനിമ. പക്ഷേ ആ അദ്വൈത ഫിലോസഫി അനേകത്വ അനേകത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഏകത്വം അവതരിപ്പിക്കുന്നത്. അനേകത്വമില്ലെങ്കിൽ ഏകത്വമില്ല. അനേകത്വം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഏകത്വം ഒരു ദാർശനിക ദർശനമായി പൊന്തി വന്നത്. ഇപ്പോൾ ഒന്ന് മാത്രമേ ഉള്ളെങ്കിൽ ഒന്ന് എന്ന ആശയം പോലും ഉണ്ടാകുകയില്ല. അതാണ് മനുഷ്യ അവസ്ഥയുടെ ഒരു പ്രത്യേകത. The paradox of life is that if there is only one reality, one particular manifestation, അതിന് പേരുണ്ടാകുകയില്ല. ഉദാഹരണമായിട്ട് എനിക്ക് വത്സൻ എന്ന പേരുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രത്യേക പേരുകളുണ്ട്. അതിൻ്റെ ആവശ്യം എന്താണ്? അനേകരുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ഭൂമിയുടെ പരപ്പിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കൊരു പേരുണ്ടാകേണ്ട ആവശ്യമില്ല, പേരുണ്ടാകുകയുമില്ല. അതുകൊണ്ടാണ് ആദാമിന് പേരില്ലാത്തത്. ആദാം എന്നുള്ളത് പേരല്ല, ആദാമിൻ്റെ അർത്ഥം മനുഷ്യനെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, പേര് സൃഷ്ടിച്ചില്ല. കാരണം ഒരു വ്യക്തിയുള്ളപ്പോൾ എന്ത് മാത്രമേ ഉള്ളപ്പോൾ എന്ത് ഉള്ളപ്പോൾ എന്തിനാണ് പേര്? അത് മനസ്സിലാക്കുക. അപ്പോൾ അദ്വൈത ഫിലോസഫി ഏകത്വത്തെ അടിവരയിട്ട് പറയുമ്പോൾ അത് അതിൽ തന്നെ അനേകത്വത്തിൻ്റെ അംഗീകാരമാണ്, അതിൻ്റെ പ്രസക്തിയുടെ, അതിൻ്റെ മൂല്യത്തിൻ്റെ നിരുപാധികമായ അംഗീകാരമാണ്. ഞാൻ ദാർശനികതയിലേക്ക് കൂടുതൽ പോയി നിങ്ങളുടെ തലച്ചോറ് പോയിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഭാരതത്തിൻ്റെ ഈ ഒരവസ്ഥ അതിനോട് ഒരു വിധത്തിലും യോജിക്കാത്ത, തികച്ചും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത യൂറോപ്യൻ നാഷണലിസത്തിൽ മാത്രം ഉദിച്ചൊരാശയമാണ് അനേകത്വമില്ലാത്ത ഏകത്വം, ഹോമോജനൈസേഷൻ എന്ന് പറയും. എന്താണ് ഹോമോജനൈസേഷൻ? അനേകത്വമില്ലാത്ത ഏകത്വം. എന്താണ് ഐക്യമെന്ന് പറയുന്നത്? അനേകത്വത്തെ വിലമതിക്കുന്ന ഏകത്വം, അനേകത്വത്തിൻ്റെ ആത്മാവായ ഏകത്വം. ഇതാണ് വ്യത്യാസം. ഇത് വലിയ വ്യത്യാസമാണ്. ഇതിനെപ്പറ്റി വ്യക്തത നമ്മുടെ മധ്യത്തിലില്ല എന്നത് വാസ്തവത്തിൽ വളരെ നിരാശാജനകമാണ്. അതിനുവേണ്ടി പ്രത്യേകമായി ആരും ശ്രമിക്കുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം, അതിന് കാര്യമായ അതിൻ്റെ അടിത്തറ പൊളിയുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി സ്ഥിതി ചെയ്തിരുന്നത്. അതായത് മനുഷ്യർ അനേകത്വത്തെ വെറുക്കുന്നു, ഈ ഏകത്വത്തിൽ മാത്രം ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് ബി ജെ പിയുടെ ഈ പ്രത്യയശാസ്ത്രത്തോട് കൂടുതൽ കൂടുതൽ ആളുകൾ ഒന്നായിത്തീരുന്നു എന്ന ഒരു ധാരണ. ആ ധാരണ വളരെ വളരെ അപ്രസക്തമാണ്. അതിൻ്റെ കാലം കഴിഞ്ഞുപോയി എന്നൊരു വലിയ സൂചന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനുണ്ട്. അത് ഇപ്പോഴുള്ള ഗ്രൗണ്ട് റിയാലിറ്റിയെ സൂചിപ്പിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, രാഷ്ട്രീയ മീമാംസയുടെ വെളിച്ചത്തിൽ അതിൻ്റെ തിരത്തള്ളലിൽ ഏകമേകമേകം ഹോമോജനൈറ്റി ഹോമോജനൈറ്റി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ഇരിക്കുമ്പോൾ സമൂഹത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കൂടുതൽ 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 ഇൻ്റർ റിലീജിയസ് ഇൻ്റർകാസ്റ്റ് മാരേജസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കല്യാണം കഴിക്കുന്നത്? യുവതി യുവാക്കന്മാരാണ്. അപ്പോൾ അവരുടെ അവരവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ രാഷ്ട്രീയമായ ഏറ്റവും വലിയ മൂല്യമെന്ന് എടുത്തു പിടിച്ചുകൊണ്ടിരുന്ന ഏകത്വത്തെ അവർ അവരുടെ ജീവിതത്തിൻ്റെ ആവേശം കൊണ്ട് തള്ളിക്കളയുകയാണ്.
ഇത് വല്ല വിധേനയും അതിൻ്റെ പ്രസക്തി, അതായത് ഇൻ്റർകാസ്റ്റ് ഇൻ്റർ റിലീജിയസ് മാരേജസ്, അതിനെ അപലപിക്കുന്നതിന് വേണ്ടിയാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ ഉണ്ടാക്കിയത്. അത് വളരെ ശക്തിപൂർവ്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതുകൊണ്ട് വലിയ ഫലമില്ല എന്ന് അതിൻ്റെ വക്താക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണിപ്പോൾ ഈ ആൻറ്റി റോമിയോ വിജിലാൻറ്റി ഒന്നും വലിയ കാര്യമായി ഉത്തർ ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിൽ പോലും പ്രവർത്തിക്കാത്തത്. അതൊരു വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ മാധ്യമത്തിൽ മാധ്യമങ്ങളുടെ സഹായം നിങ്ങൾക്കുണ്ടാകുകയില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ അറിഞ്ഞെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സുപ്രധാനമായ, അതായത് അടിസ്ഥാനത്തെ സ്പർശിക്കുന്ന സത്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ രാഷ്ട്രീയമായി ഏകത്വം ഏകത്വം അനേകത്വമില്ലാത്ത ഏകത്വം ഹോമോജനൈസേഷൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സമൂഹം മറ്റൊരു ദിശയിലാണ് സഞ്ചരിച്ചത്. അവരുടെ ജീവിതം, അവരുടെ സാമൂഹികമായ ജീവിതം, ബന്ധങ്ങൾ, കുടുംബം, ഇവയൊക്കെയും കൂടുതൽ അനേകത്വത്തിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഒരംശം മാത്രമാണ് ഈ ഇൻ്റർ റിലീജിയസ് ഇന്റർകാസ്റ്റ് മാരേജസ്. രണ്ടാമത്, ഭാരതത്തിൽ നിന്ന് മുൻപൊരിക്കലും ഉണ്ടാകാതിരുന്ന തോതിൽ ആളുകൾ വെളിയിലേക്ക് പോവുകയാണ്. അതാരാണ് പോകുന്നത്? യുവതി യുവാക്കന്മാരാണ് പോകുന്നത്. അവരെന്തിനാണ് പോകുന്നത്? അവസരങ്ങൾ തേടി, ജോലി അന്വേഷിച്ച്, വിദ്യാഭ്യാസം അന്വേഷിച്ച്, ജീവിതത്തിൻ്റെ സാധ്യതകൾ, ഭാവി അന്വേഷിച്ച് ആളുകൾ അവിടെയും ഇവിടെയും പോവുകയാണ്. അനേകത്വമില്ലാത്ത ഏകത്വം വേണമെന്ന് പറയണമെങ്കിൽ, അതാണ് വലിയ നന്മയെന്ന് പറയണമെങ്കിൽ ജനങ്ങളെ ഒരു ചെറിയ ചട്ടക്കൂടിലിട്ട് അടച്ചിട്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആളുകൾ വളരെ സ്വതന്ത്രമായി അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മറ്റു രാജ്യങ്ങളിൽ പോകുന്നു, അവിടുത്തെ അനുഭവങ്ങളും സാധ്യതകളും ഇവിടേക്ക് അറിയിക്കുന്നു. അങ്ങനെ പരമ്പരാഗതമായ മതിലുകൾ നാം അറിയാതെ പൊളിഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ രാഷ്ട്രീയമായ മേഖലയിൽ പറയുകയാണ് ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇതാണ് യാഥാർത്ഥ്യം, വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തോട്, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ ജീവിതത്തോട് ഇതിന് യാതൊരു ബന്ധവും ഇല്ലാത്തതുകൊണ്ട് അവരതിനെ പുച്ഛിച്ച് തള്ളുക അനിവാര്യമാണ്. കുറച്ചൊക്കെ ഇതിലെന്തോ ഉണ്ടെന്ന് ആദ്യകാലങ്ങളിൽ അവർ ചെവി കൊടുക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും ഇതുകൊണ്ട് അവർക്ക് പിണ്ണാക്കിൻ്റെ പ്രയോജനമില്ല എന്ന് മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ അവർ ഇത് പരിപൂർണം ഉപേക്ഷിക്കാനാണ് വഴിയുള്ളൂ. ഇത് കൂടുതൽ കൂടുതൽ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അവരതിൽ നിന്ന് ഒളിച്ചോടിപ്പോകും എന്നത് പ്രകൃതിയുടെ നിയമമാണ്. അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഈ ഇലക്ഷൻ റിസൾട്ട് പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാവുന്നതാണ്.
മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, സാംസ്കാരിക ലോകം നാം പരിശോധിക്കുമ്പോൾ ഇതുപോലെ വൈവിധ്യത്തെയും അനേകത്വത്തെയും ആശ്ലേഷിച്ച മറ്റൊരു യുഗം ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അംബാസഡർ കാറുണ്ടായിരുന്നു, ഫിയറ്റ് കാറുണ്ടായിരുന്നു. അത് വാസ്തവത്തിൽ ഒരു കാറെന്ന് പറഞ്ഞാൽ മതി. കാരണം അംബാസഡറും ഫിയറ്റും കണക്കായിരുന്നു. അതിൻ്റെ ടെക്നോളജിയും അതിൻ്റെ ഗുണവും അതിൻ്റെ ഓട്ടവും അതിൻ്റെ കിടപ്പും അതിൻ്റെ കിതപ്പും എല്ലാം ഒന്നായിരുന്നു. രണ്ടില്ലായിരുന്നു, ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴങ്ങനെയല്ല. നിങ്ങൾ ജീവിതത്തെ സ്പർശിക്കുന്ന ഏത് കാര്യം നോക്കിക്കോ, അവിടെ മുഴുവനും അനേകത്വമാണ്. ഏകത്വമില്ലാത്ത അനേകത്വമാണ് വാസ്തവത്തിൽ. ഏകത്വമില്ലാത്ത അനേകത്വമാണ്. Infinite diversity, variety. അതിൻ്റെ മധ്യത്തിൽ മനുഷ്യൻ വാസ്തവത്തിൽ അന്താളിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എത്രയോ മാറിപ്പോയി. അവിടെയാണ് പറയുന്നത് ഏകം ഏകം ഏകം, അനേകത്വമില്ലാത്ത ഏകത്വം എന്ന് പറഞ്ഞാൽ വിലപ്പോകുകയില്ല. ഇതിന് ഭാവിയില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇത് പറഞ്ഞുകൊണ്ട് നടക്കാം, പക്ഷേ ഇത് ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാപിക്കുക അസാധ്യമാണ്. അത് വളരെ വ്യക്തമായി യുവതി യുവാക്കന്മാരുടെ നിലപാടുകളിൽ ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് അവിടെ രാഷ്ട്രീയ ഭാവിയിൽ യഥാർത്ഥത്തിൽ താല്പര്യമുണ്ട് എങ്കിൽ അവർ അവർ ഈ ഒരു സത്യത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ റിസൾട്ട് തന്നെ ഉച്ചസ്വരത്തിൽ വിളിച്ചറിയിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ പരിഗണിക്കണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് രാഹുൽ ഗാന്ധി തിരിച്ചറിഞ്ഞു എന്നത് ആ യുവാവിൻ്റെ ഒരു വലിയ നേട്ടമാണ്. അതുകൊണ്ടാണ് ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത്. എന്താണ് ഭാരത് ജോഡോ യാത്ര? വളരെ വൈവിധ്യമാർന്ന ഒരു മഹാരാജ്യം, വിവിധ തരത്തിലുള്ള ആളുകൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ഭക്ഷണ രീതികൾ, ജീവിത ശൈലികൾ, സംസ്കാരങ്ങൾ, സാഹിത്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാജ്യത്തെ ഡൽഹിയിൽ നിന്ന് നിയന്ത്രിക്കുകയല്ല വേണ്ടത്, അവിടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവയെല്ലാം ഒന്ന് സംഘടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, കണക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. Not control but connection. അതൊരു വലിയ തിരിച്ചറിവാണ്. അതുകൊണ്ടാണ് യുവതി യുവാക്കന്മാർ വളരെ ആവേശത്തോടുകൂടി അതിനോട് സഹകരിച്ചത്. നിങ്ങൾ ഭാരത് ജോഡോ യാത്ര, ന്യായയാത്ര അതൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ അത് യുവത്വത്തിൻ്റെ ആവേശമാണ് നാം അവിടെ കണ്ടത്. അതുപോലെ യുവത്വത്തിൻ്റെ ആവേശം നമ്മൾ മറ്റ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും കണ്ടില്ല. ഇതൊക്കെ അവഗണിക്കപ്പെടുന്ന വശങ്ങളായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സൂചിപ്പിക്കാൻ നിർബന്ധിതനാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വശങ്ങളെപ്പറ്റി ഒരു പരാമർശവും നമ്മുടെ പൊതുജീവിതത്തിൽ ഉണ്ടാകാത്തത്? ഒരു മീഡിയ, പ്രിൻറ്റ് മീഡിയ ആയിക്കൊള്ളട്ടെ, ഇലക്ട്രോണിക് മീഡിയ ആകട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത് എന്ന് നാം അന്വേഷിക്കണം.
ഇതൊന്നും ഭരണം കൈയാളുന്നൊരു പാർട്ടിക്ക് ദീർഘകാലം ഗുണം ചെയ്യുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നും. പക്ഷേ അല്പമെങ്കിലും വിവേകവും ചരിത്രബോധവും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാകും, ഇത് തിരിച്ചറിഞ്ഞ് ഇതിനനുസരിച്ചുള്ള തിരുത്തലുകൾ സ്വീകരിച്ചാൽ മാത്രമേ മുൻപോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. അല്ലെങ്കിൽ ഇതേ പ്രശ്നം കൂടുതൽ കൂടുതൽ വഷളായി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതോടുകൂടെ ഭാരത് ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിയുടെ കൂമ്പ് അടഞ്ഞു പോകും. അതിനധിക സമയം വേണ്ട എന്ന് ഞാൻ പറയുന്നു. ഞാൻ അതിനുവേണ്ടി കാംക്ഷിച്ച് കാത്തിരിക്കുന്ന വ്യക്തിയല്ല. ഞാൻ പറയുന്നത് ചരിത്രം ഇതാണ് നമ്മെ അറിയിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ ഒരു ചെറിയ യാഥാർത്ഥ്യത്തെ അല്ല അടയാളപ്പെടുത്തുന്നത്. ഇത് ഭാരത രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഒരു നാഴികക്കല്ലാണ്. It's a watershed moment in the political evolution of India as a young nation. ഇതിൻ്റെ പ്രാധാന്യം വേണ്ടതുപോലെ തിരിച്ചറിയുവാൻ നാം ആകുന്നത്രയും ശ്രമിക്കണം. നാം ചിന്തിക്കുന്നവരാകണം, അന്വേഷിക്കുന്നവരാകണം, സത്യത്തെ തിരിച്ചറിയുവാൻ ദാഹിക്കുന്നവരാകണം. എന്നാൽ മാത്രമേ നമ്മുടെ മനുഷ്യത്വത്തിന് വെളിച്ചവും ആരോഗ്യവും ഉണ്ടാകുകയുള്ളൂ എന്നതാണ് എൻ്റെ പക്ഷം. ഇതിൽ ഇതിന് ചെവി തന്ന ഏവരോടുമുള്ള എൻ്റെ വാത്സല്യം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.